നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായില്ലേ? എന്നാൽ പിന്നെ ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാന്നോർത്തെ. ഇതുപോലെ പായൊക്കെ വിരിച്ചിട്ട് പേപ്പർ വാഴയിലൊക്കെ ഇട്ടിരിക്കുന്നത് ഫുഡ് കഴിക്കാനാന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റിന്റെ മെയിൻ താരം എന്ന് പറയുന്നത് ഈ ഒരു പേപ്പർ വാഴയിലയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ സ്പീഡിലിട്ട് കേൾക്കുന്നതേ കൊള്ളുള്ളൂ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിനർത്ഥം ഞാൻ പതുക്കെയാണ് പറയുന്നതെന്നുള്ളതാണോ എന്നറിയില്ല. അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ സൈഡിലൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കൂട്ടി കാണാൻ പറ്റുവേ. അപ്പൊ നമ്മുടെ വാഴയില ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള, അതായത് എത്രയാണോ നിങ്ങൾക്ക് നീളവും വീതിയും വേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് മടക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ചെറിയൊരു ലീഫിന്റെ ആകൃതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള ലീഫ് ഇതുപോലെ വെട്ടിയെടുക്കാവേ. ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള ലീഫാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ 8 എണ്ണമാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ലീഫിലേക്ക് ഞാൻ ആക്രിലിക് പെയിന്റ് ആണ് അടിച്ചു കൊടുക്കുന്നത്. യെല്ലോ കളറാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. ഇതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ വലിയ ഷേപ്പിലൊന്നുമല്ല, ഓരോ ഇലയ്ക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങ് ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇതുപോലെ എല്ലാ ഇലയ്ക്കും ഞാൻ ഇതുപോലെ പെയിന്റ് അടിച്ചു കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കുവാണേ. ഉണങ്ങാൻ വെക്കാൻ നേരത്തെ അറിയാതെ ഞാൻ ആ പെയിന്റും കൂടെ ഒന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഫാനൊക്കെ ഇട്ടിട്ടൊന്ന് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതാണ്. നമ്മുടെ പെയിന്റ് ഉണങ്ങുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള തണ്ട് ഉണ്ടാക്കിയെടുക്കാവേ. ഇതുപോലെ ഒരു ഈർക്കിളിയിലെ ടേപ്പ് ചുറ്റിയിട്ടാണ് ഞാൻ തണ്ടുണ്ടാക്കിയത്. ഇതല്ലാതെ നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ചുരുട്ടിയിട്ട് നിങ്ങൾക്ക് തണ്ടാക്കിയെടുക്കാം. പിന്നെ അതിന് പെയിന്റ് അടിക്കേണ്ടി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിന് വേണ്ടുന്ന ഒരു പോട്ടായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തത്. അപ്പം അതിനകത്തേക്ക് ഒരു ഇച്ചിരി വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുഞ്ഞി കുഞ്ഞി കല്ലുകളും കൂടെ ഒന്ന് പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ നാളായിട്ട് ക്രാഫ്റ്റ് ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ പശയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈർക്കിളിയൊക്കെ വെച്ചിട്ട് ഉണ്ടായിരുന്ന പശ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ് ചെയ്തത്. പെയിന്റൊക്കെ ഉണങ്ങിക്കഴിയുമ്പം ഇതുപോലെ ലീഫിന്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് പശയൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു തണ്ടുണ്ടല്ലോ, തണ്ടാക്കി എടുത്തേക്കുന്നത്, അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണേ. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു പോട്ടിനകത്തേക്ക് ഞാൻ ഇതിന് മേലെ കുറച്ച് ക്ലേ ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലേ ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ വൈറ്റ് സിമെന്റോ അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തേലും ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പോട്ട് റെഡിയായി കഴിയുമ്പം ഇതുപോലെ ഓരോ ലീഫും ഇങ്ങനെ കുത്തി കൊടുക്കാവേ. അപ്പം ഞാൻ ആദ്യം കുത്തിയപ്പോൾ എനിക്ക് അതിൻ്റെ തണ്ടിന് ഇത്തിരി നീളം കൂടുതൽ തോന്നിയത് കൊണ്ട് വീണ്ടും ഞാനതെടുത്തിട്ടൊന്ന് കട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു കുഞ്ഞു ലീഫിന് ഒത്തിരി നീളമുള്ളത് അത്ര കൊള്ളില്ല എന്ന് എനിക്ക് തോന്നിയേ. അത്ര ഭംഗി തോന്നാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഞാൻ എല്ലാത്തിൻ്റെയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ലീഫും ഇതുപോലെ കുത്തി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലീഫിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഡയറക്റ്റ് കാണാൻ നേരത്ത് നല്ല ഭംഗിയുള്ള ഒരു സാധനമാണ്. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ഫോണിലൊക്കെ നോക്കി ടൈം കളയുമ്പം അവർക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ വീട്ടിലിരുന്ന് ഇതുപോലെ ഓരോ ക്രാഫ്റ്റൊക്കെ അങ്ങ് ചെയ്താക്കിക്കോളും കേട്ടോ. ഇതുപോലെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ സംഭവം വെക്കാൻ നേരത്ത് നല്ല ഭംഗിയുണ്ടേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.